നീ ഒന്ന് കേറി പോവോ? അവളുടെ പിങ്ക് സാരിയും.
ഗബ്രിക്ക് ശ്രീ ശ്രീതുവിനെ ഒരു നോട്ടമുണ്ടെന്നുള്ള കാര്യം നമുക്ക് കഴിഞ്ഞ ദിവസമേ മനസ്സിലായതാണ്. ഗബ്രി അങ്ങനെയാണല്ലോ, ഓരോരുത്തരെ നോട്ടം ഇട്ടിട്ടുണ്ട്. അവരോടൊക്കെ എങ്ങനെയെല്ലാം ഏതെല്ലാം രീതിയിൽ ഇടപെടാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഇടപെട്ട് അവരെ തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടർ അത് നമ്മൾ മനസ്സിലാക്കിയെടുത്തതാണ്. അതുപോലെയാണ് ഇപ്പോൾ ശ്രീതുവിനോടും. ജാസ്മീനും ഗബ്രിയും ജയിലിലിരിക്കുന്ന സമയത്ത് ശ്രീതു അവിടെ വരികയും ശ്രീതു അവിടെ വന്ന് വന്നിട്ട് പോയതിന് ശേഷം ഗബ്രി ജാസ്മീനോട് പറയുന്നുണ്ട്, ആ നല്ല സാരി കൊള്ളാം എന്ന് പറയുന്നുണ്ട്. ജാസ്മീൻ ദേഷ്യപ്പെട്ട പോലെ ഇരിക്കുകയും ജാസ്മീന് അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ റിയാക്ട് ചെയ്യുകയും ചെയ്തു. ഗബ്രി പറയുന്നുണ്ട്, ഞാൻ സാരിയെക്കുറിച്ചാണ് പറഞ്ഞത്, സാരി നല്ല രസമുണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീതു അവിടെ പിന്നെയും വന്നു. ശ്രീതു അവിടെ പിന്നെയും വന്നപ്പോൾ കലിപ്പിലായ ജാസ്മീൻ ശ്രീതുവിനോട് പറഞ്ഞു, നീ ഒന്ന് കയറിപ്പോകാൻ എന്തെങ്കിലും വേണോ, നിനക്കൊന്ന് കയറിപ്പോകാൻ ഞാൻ എന്ത് തരണം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ ശ്രീതു അവിടുന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം ഗബ്രിയും ജാസ്മീനും തമ്മിൽ ഇതിൻ്റെ പേരിൽ കുറേ നേരം വഴക്കുണ്ടാക്കുകയും ഗബ്രിയോട് ജാസ്മിൻ മിണ്ടായിരിക്കുകയും ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട്, എന്താണ് നിൻ്റെ പ്രശ്നം, എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ അവിടെ സംസാരിക്കുകയും ചെയ്യുന്നു ജാസ്മിൻ. എന്തായാലും ഗബ്രി ശ്രീതുവിനെ നോട്ടമിട്ടെന്നുള്ള കാര്യം നൂറ് ശതമാനവും ഉറപ്പാണ്. ഗബ്രി ശ്രീതുവിനോട് ശ്രീതുവിനെ എങ്ങനെ അടുപ്പിക്കാം എന്നുള്ളതാണ് ഗബ്രിയുടെ അടുത്ത ഗെയിം പ്ലാൻ എന്ന് തോന്നുന്നു. ഗബ്രിയുടെ സ്വഭാവം നേരത്തെ ശ്രീതുവിനെ അറിയാവുന്നതുകൊണ്ട് ശ്രീതു ആ വലയിൽ വീഴില്ല എന്നുള്ള കാര്യം നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും ഗബ്രിയുടെ അടുത്ത കളികൾ ഇനി എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി കാണുകയും ചെയ്യാം.